പി.വി അൻവർ എടുക്കുന്ന നിലപാടുകൾ എൽ ഡി എഫിന് അനുകൂലമല്ലെന്ന് മന്ത്രി കെ.എൻ ബാലഗോപാൽ. ഇത്തരം നിലപാടുകൾ ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താനേ സഹായിക്കുമെന്നും മന്ത്രി കൊല്ലത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഏതു പ്രശ്നവും ആർക്കും ഉന്നയിക്കാം, എന്നാൽ താൻ ഉദ്ദേശിക്കുന്നത് മാത്രമാണ് ശരിയെന്ന് ധരിക്കരുതെന്ന് പി വി അൻവറിന്റെ നിലപാടുകളോട് മന്ത്രി കെ എൻ ബാലഗോപാൽ പ്രതികരിച്ചു.
ഇത് സംബന്ധിച്ച് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നേരത്തെ തന്നെ അഭിപ്രായം പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞത് കൂടാതെ മറ്റ് അഭിപ്രായങ്ങളും വന്നു. സംസ്ഥാന സെക്രട്ടറി ഇന്നലെ പത്രപ്രവർത്തകരോട് ഡൽഹി സംസാരിച്ചിട്ടുണ്ട്. ഈ സംഭവം സംബന്ധിച്ച് അൻവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ, അത് സംബന്ധിച്ച് സാധാരണഗതി ചെയ്യാവുന്ന എന്താ? പാർട്ടിക്ക് കൊടുത്തത് പാർട്ടി അന്വേഷിക്കും, അതുപോലെ തന്നെ ഗവൺമെന്റ് എന്ന നിലയിൽ കാര്യങ്ങൾ അന്വേഷിക്കും. ഗവൺമെന്റ് എന്ന നിലയിൽ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ പത്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഞാനോ നിങ്ങളോ പറയുന്ന പോലെയല്ല, അതിന്റെ സമ്പ്രദായം അനുസരിച്ചാണ് ചെയ്യുക. അത്തരം ഒരു കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടും അടച്ചാക്ഷേപിച്ച് പ്രസ്താവനകൾ കൊടുക്കുന്ന സ്ഥിതിയിലേക്കാണ് ഇന്നലത്തെ പത്രസമ്മേളനം കണ്ടത്.
അൻവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ പാർട്ടിയും ഗവൺമെന്റും അന്വേഷിക്കും. അടച്ചാക്ഷേപിക്കുന്ന പ്രസ്താവനകൾ കൊടുക്കുന്നത് അൻവർ ഇപ്പോഴും തുടരുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇത് അനുകൂലമല്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
അങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് മുൻവിധിയോടുകൂടി ഒരു നീതി ന്യായവും അന്വേഷണത്തിനില്ല, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഇങ്ങനെയാണ്, ഞാനതിന് ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്, അടച്ചാക്ഷേപിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് പറയുന്ന തരത്തിലേക്കല്ലേ വരിക. അപ്പൊ അതുകൊണ്ട് ശ്രീ അൻവർ ഇപ്പോൾ എടുക്കുന്ന നിലപാടുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമല്ല.
News bureau, Kollam.